ബീഹാറുകാരായ രണ്ടുപേരെ ഹാജരാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ രണ്ടുപേരെ ഹാജരാക്കിക്കൊണ്ട് ബീഹാറിലെ എലക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടക്കുന്ന വ്യാപകമായ അഴിമതിയും കള്ളക്കളിയും കൃത്യമായി പൊളിച്ചടുക്കുകയാണ്. പിതാവിന്റെ പേര് L M N O P Q, നാട് ഏതെന്ന് ചോദിക്കുമ്പോൾ അഡ്രസ്സ് കൃത്യമായി പറയുന്നില്ല, സീറോ ഒ ജി എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഒരു അഡ്രസ്സ്. അതുപോലെ തന്നെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഒരു വീട്ടിൽ അൻപതോ അറുപതോ പേർ തിങ്ങിപ്പാർക്കുന്ന രീതിയിലുള്ള ചില വീടുകൾ, ഇങ്ങനെയൊക്കെ പല രീതിയിലാണ് കൃത്രിമത്വം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാസ്തവത്തിൽ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന നിമിഷം. ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് എക്കാലത്തും ജയിലിലടയ്ക്കുമോ എന്നാണ് യോഗേന്ദ്ര യാദവ് അടക്കം ചോദിക്കുന്നത്. സുപ്രീം കോടതി കൃത്യമായി സോളിസിറ്റർ ജനറലിനെയും അഡീഷണൽ സോളിസിറ്റർ ജനറലിനെയും വിളിപ്പിക്കുന്ന നിമിഷം. ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ എങ്ങും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ അറുപത്തഞ്ച് ലക്ഷം പേരെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റിവിഷനുമായി ബന്ധപ്പെട്ട് പുറത്താക്കുന്നതും അത് ഒരു കോടിയിലേക്ക് കടക്കുമെന്നുമാണ് യോഗേന്ദ്ര യാദവ് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ബീഹാറിൽ വോട്ടെടുപ്പ് നടന്നേ കൂടാ. ഈ എലക്ഷൻ ലിസ്റ്റും വെച്ചാണ്, അതായത് ഈ വോട്ടർ പട്ടികയും വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നതെങ്കിൽ ബി ജെ പി വലിയ അട്ടിമറിയിലൂടെ തൂത്തുവാരും എന്നുള്ളത് അമിത്ഷായ്ക്ക് നന്നായി അറിയാം. അതാണ് അമിത്ഷാ ഒരു ഡയലോഗ് അടിച്ചത്. നിങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തോൽവിയുടെ പല കാരണങ്ങൾ കണ്ടെത്തുകയാണോ, അതായത് നിങ്ങൾ തോക്കും മുമ്പേ തന്നെ തോൽവിയുടെ കാരണങ്ങൾ തിരയുകയാണോ എന്നാണ് ഇന്ത്യ മുന്നണിയെ നോക്കി കളിയാക്കി പറഞ്ഞത്. എന്നാൽ അമിത്ഷായുടെ വായടപ്പിക്കുന്ന നടപടിക്രമങ്ങളാണ് സുപ്രീം കോടതി ഇപ്പോൾ ചെയ്യുന്നത്. യോഗേന്ദ്ര യാദവിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾ ഹാജരാക്കിയ തെളിവ് ഈ രാജ്യത്തിന്റെ നീതിപീഠത്തിന്റെ കണ്ണു തുറപ്പിക്കുന്ന സംഭവ വികാസമാണ്, തുടർന്നും ഇത് തന്നെ ചെയ്യുക. പല രീതിയിലുള്ള വധഭീഷണി പല കോണുകളിൽ നിന്നും പലർക്കും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. രാഹുൽ ഗാന്ധിയെ വരെ ആക്രമിക്കാൻ പല പദ്ധതികൾ ചില കോണുകളിൽ നിന്നും ഉണ്ടാവുകയാണ്. സംഘപരിവാർ അടങ്ങിയിരിക്കില്ല. കാരണം അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നിരവധിയായ സാഹചര്യങ്ങൾ രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലെ വോട്ടർ പട്ടിക മാത്രമല്ല, ഓരോ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന കള്ളക്കളികൾ, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങി അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒട്ടനവധി സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറയാൻ കഴിയാത്ത അവസ്ഥ. സുപ്രീം കോടതിക്ക് നടപടിയെടുത്തേ പറ്റൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിച്ചേ പറ്റൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശദീകരണം ആവശ്യപ്പെട്ടേ പറ്റൂ. വല്ലാത്തൊരവസ്ഥയിൽ കുടുങ്ങിയിരിക്കുകയാണ് ജ്ഞാനേഷ് കുമാർ.